ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. വളരെ വേദനിപ്പിക്കുന്ന ഒരു മെഡിക്കൽ റിപ്പോർട്ട്, അതായത് ഒരു മെഡിക്കൽ പഠനം കൂടി നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. അതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഒട്ടുമിക്ക യുവാക്കളും ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും നമ്മുടെയൊക്കെ വീടിൻ്റെ ഭാഗങ്ങളിലൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ പലപ്പോഴും ഇങ്ങനെ, അതായത് പണ്ടൊക്കെ ഇത് ഏകദേശം ഒരു അൻപത് വയസ്സ് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഈ രോഗം ഇന്ന് ചെറുപ്പക്കാരെ പോലും അതിദാരുണമായിട്ട് മരണത്തിലേക്ക് വലിച്ചെത്തിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് മെഡിക്കൽ കോളേജിലെ മൂന്ന് എം ബി ബി എസ് വിദ്യാർത്ഥികൾ ചേർന്നിട്ട് ഒരു സ്റ്റഡി ചെയ്യുകയുണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള ഒരു കാലയളവിലാണ് ഇവർ ഈ ഒരു സ്റ്റഡി നടത്തിയത്. അതായത് മരണപ്പെടുന്ന യുവാക്കളിൽ അസ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ മരണപ്പെടുന്നവരുടെ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്സും അവരുടെ ബന്ധുക്കളിൽ നിന്നും അവരുടെ തൊട്ടടുത്തുള്ള ആൾക്കാരിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന റിപ്പോർട്ടുകളെല്ലാം കൂടി ശേഖരിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് യുവാക്കളിൽ ഇങ്ങനെ ഹൃദയാഘാതം ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു പഠനം, അതായത് സമഗ്രമായിട്ടുള്ള ഒരു പഠനം നടത്തുകയുണ്ടായി. ഓർഗൻ സഡൻ ഡെത്ത് സ്റ്റഡി എന്ന പേരിലാണ് ഈ റിപ്പോർട്ട്, പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇത്രയും ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് കാരണം എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഇതിൻ്റെ അകത്ത് പ്രധാന വില്ലനായിട്ട് അവർ കണ്ടെത്തിയിരിക്കുന്നത് ഈ ഫാസ്റ്റ് ഫുഡ് സ്റ്റൈലാണ് യുവാക്കളെ കൂടുതലായിട്ടും മരണത്തിലേക്ക് തള്ളിവിടുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. ഇവരുടെ ആന്തരിക അവയവങ്ങളുടെ സ്റ്റഡി റിപ്പോർട്ടും അതുപോലെ തന്നെ അവരുടെ വയറിൻ്റെ ഉള്ളിൽ മരണത്തിന് ശേഷം വയറിൻ്റെ ഉള്ളിൽ പരിശോധന നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ വയറിൻ്റെ ഉള്ളിലായിട്ട് ദഹിക്കാത്ത എണ്ണയുടെ അംശവും അതുപോലെ തന്നെ എണ്ണയിൽ പൊരിച്ച ആഹാരങ്ങളുടെ അവശിഷ്ടങ്ങളും വയറിൻ്റെയും കുടലിൻ്റെയും പല ഭാഗങ്ങളിലും പറ്റിപ്പിടിച്ചിരിക്കുന്നത് പോലെയാണ് അവർക്ക് ഈ സ്റ്റഡി റിപ്പോർട്ടിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരും, അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കാത്ത ആളുകളില്ല, പക്ഷെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന എല്ലാവരും മരിക്കണമെന്നില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന യുവാക്കളിൽ മരണനിരക്ക് കൂടുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഈ റിപ്പോർട്ട് പ്രകാരം നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നത് പ്രധാനമായിട്ടും ഇവരുടെ ആഹാര രീതി എന്ന് പറയുന്നത് ഈ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുൻപ് മാത്രമായിരിക്കും ഇവർ ഇത്തരത്തിലുള്ള ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കടകളൊക്കെ നോക്കിയാൽ മതി. പണ്ടൊക്കെ രാവിലെ അഞ്ച് മണിക്ക് ചായക്കട തുറന്ന് വൈകിട്ടൊരു ഏഴ് മണിയാകുമ്പോൾ അടയ്ക്കുന്ന അവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് വൈകുന്നേരം ഒരു നാലര മണിയാകുമ്പോൾ തുറന്നതിന് ശേഷം രാവിലെ ആറ് മണി വരെയും നമുക്ക് ഫുഡ് കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പൊതുവെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് യുവാക്കളൊക്കെ ഒന്ന് ഫ്രീ ആവുന്ന സമയം വൈകുന്നേരം ആയിരിക്കും. അപ്പോൾ വൈകുന്നേരം പുറത്തൊരു ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരും. അത് കഴിഞ്ഞ് ഫാമിലിയായിട്ട് പുറത്ത് പോവുകയോ ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോവുകയോ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, ഇവർ ഫാസ്റ്റ് ഫുഡ് കഴിക്കും. കഴിച്ചതിന് ശേഷം, അതായത് ഇപ്പോൾ കുഴിമന്തി, അൽഫാം, അങ്ങനെ ഒട്ടനവധി ഫാസ്റ്റ് ഫുഡുകൾ, നമുക്ക് ബർഗർ, പിസ്സ മുതലായിട്ട് ഒട്ടനവധി ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഒന്നിനെയും കുറ്റം പറയുകയല്ല, പക്ഷേ ഈ പറയുന്ന ആഹാരങ്ങളിൽ കെമിക്കൽസും അതുപോലെ തന്നെ പഴകിയ എണ്ണയും വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്ന എണ്ണയും ഇവർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇവർ നേരെ വീട്ടിലേക്ക് വന്ന് കിടക്കും. അപ്പോൾ വീട്ടിലേക്ക് വന്ന് ഉറങ്ങാനായിട്ട് കിടക്കുമ്പോൾ രാത്രി സമയത്ത് നമ്മുടെ ഹൃദയത്തിന് ഒരു പ്രത്യേക തരത്തിൽ, അതായത് ഹൃദയത്തിൻ്റെ പമ്പിങ് റേറ്റും ഹൃദയമിടിപ്പും ഒക്കെ കൺട്രോളിലായിട്ട് നല്ല രീതിയിൽ കിടന്നുറങ്ങാനുള്ള സമയത്ത് കൂടുതലും ഇത്തരത്തിലുള്ള കൊഴുപ്പുകൾ ചേർന്നിട്ടുള്ള ആഹാരം കഴിക്കുമ്പോൾ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ധമനികളിൽ കൊളസ്ട്രോളായിട്ട് അടിയുകയും അതിൻ്റെ വ്യാസം, അതായത് ഉൾ വലിപ്പം കുറച്ചതിന് ശേഷം ഓക്സിജൻ സപ്ലൈ, ഹൃദയത്തിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയ്ക്കും. അപ്പോൾ ഓക്സിജൻ സപ്ലൈ കുറയ്ക്കുമ്പോൾ ഹൃദയം പർക്കിഞ്ചെ ഫൈബേഴ്സ് കൊണ്ടാണ്, അതായത് ഫൈബർ ആയിട്ടുള്ള മസിൽസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടേക്കുള്ള ഓക്സിജൻ സപ്ലൈ പെട്ടെന്ന് കുറയുന്ന ഒരവസ്ഥ ഉണ്ടാവും. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് ഹൃദയത്തിൻ്റെ ഒരു മിടിപ്പിൻ്റെ അകത്ത് നമുക്കൊരു കുറവ് വരും. പക്ഷേ രാത്രിയിൽ ആഹാരം ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ ഹൃദയം കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഹൃദയം വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ രാത്രിയിൽ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടില്ല എന്നതിന് പുറമെ നമ്മുടെ ഹൃദയം രാവിലെ എങ്ങനെ വർക്ക് ചെയ്യണം ആ ഒരു രീതിയിൽ തന്നെ അമിതമായിട്ട്, അതായത് ഹൃദയം ഒരു റെസ്റ്റ് ഇല്ലാത്ത രീതിയിലേക്ക് വർക്ക് ചെയ്യുന്നു എന്നുള്ള നിലയിലേക്ക് മാറും. അപ്പോൾ ഇതുകൊണ്ട് യുവാക്കളിൽ ഈ പഠനത്തിൻ്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത് ഇവരുടെ മരണം പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് മുപ്പത്തിയൊന്ന് പേരെയാണ് ഈ രീതിയിൽ മരിച്ച സാമ്പിൾസിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം പത്ത് മണിക്ക് ശേഷവും രാവിലെ ആറ് മണിക്ക് ഉള്ളിലുമാണ് ഇവരുടെ മരണം സംഭവിച്ചത്. അതായത് ഉറക്കത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്, മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഹൃദയം വിശ്രമമില്ലാതെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇത്തരത്തിൽ ഹൃദയാഘാതം വന്ന് യുവാക്കൾ കൂടുതലായിട്ട് മരിക്കുന്നതായിട്ട് ഈ പഠനത്തിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെയും ഒരു വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മുഹമ്മദ് നബിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആറ് ഇരുപത് അല്ലെങ്കിൽ ആറ് മുപ്പതിനൊക്കെ നമ്മൾ നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരു അരമണിക്കൂറിൻ്റെ അകത്ത് തന്നെ ആഹാരം കഴിക്കണം. ആഹാരം കഴിച്ചാൽ പിന്നീട് നമ്മൾ ആഹാരം കഴിക്കാൻ പാടില്ല എന്ന് പറയാം. അതിപ്പോൾ ഏത് മതഗ്രന്ഥത്തിലായാലും നമ്മളൊരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ പ്രാർത്ഥിച്ചു കഴിയുന്ന ഈ പ്രാർത്ഥനകളെല്ലാം ഒരു തരത്തിലുള്ള വ്യായാമമാണ്. ചമ്രം പടിഞ്ഞ് ഇരിക്കുന്നതും നമ്മൾ നിസ്കരിച്ച് എഴുന്നേൽക്കുന്നതും എല്ലാം ഒരു തരത്തിലുള്ള വ്യായാമമാണ്. അപ്പോൾ ആ രീതിയിലൊരു നല്ല വ്യായാമമൊക്കെ കഴിഞ്ഞ് മനസ്സ് വളരെ ശുദ്ധമായതിനു ശേഷം നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞൊരു ഏഴ് മണിയോട് കൂടി ഫുഡ് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഒൻപത് മണിയൊക്കെ കഴിയുമ്പോൾ അടുത്ത നിസ്കാര സമയം അല്ലെങ്കിൽ അടുത്ത പ്രാർത്ഥന, ഉറങ്ങുന്നതിന് മുൻപുള്ള പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും, പത്ത് മണിക്ക് ഉറങ്ങുന്ന ഒരാളാണെങ്കിൽ മൂന്ന് മണിക്കൂർ ആഹാരം നന്നായിട്ട് ദഹിക്കാനുള്ള സമയം നമ്മുടെ ശരീരത്തിന് കിട്ടും. അതിനുശേഷം ആണ് നമ്മൾ കിടന്നുറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ഹൃദയത്തിന് ഇത്തരത്തിൽ അമിതമായിട്ട് ആഹാരം ദഹിപ്പിക്കാൻ വേണ്ടി കൂടുതലായിട്ട് പമ്പിങ് നടത്തേണ്ട ആവശ്യമില്ലാതെ വരും. പണ്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ നമ്മളൊക്കെ പേടിച്ചിട്ട് ഇതൊന്നും ചെയ്യാതിരിക്കും. പക്ഷേ ഇതെല്ലാം എല്ലാ ഗ്രന്ഥങ്ങളും എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അത് കൂടുതൽ നല്ല രീതിയിൽ പോകണമെന്ന് ആ ഉദ്ദേശിച്ചുകൊണ്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പണ്ട് മുതൽ തന്നെ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടെങ്കിലും ഇന്നത്തെ നമ്മുടെ ഒരു ജീവിതശൈലി കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും മാറിപ്പോയ ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ രാത്രിയിൽ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അരവയറ് മാത്രം ആഹാരം കഴിക്കുക. പരമാവധി നമ്മൾ ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും നിങ്ങളുടെ ആഹാരം കൃത്യമായിട്ട് കൊണ്ടുവരിക. ഇനി ആ ഒരു രീതിയിൽ നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നമ്മൾ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക, നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, വെള്ളം കുടിക്കുക. ഈ പറയുന്ന ഫാസ്റ്റ് ഫുഡ് എന്തെങ്കിലും നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പണം കൊടുത്തിട്ട് കുറച്ച് സാലഡുകൾ കൂടി നമ്മൾ വാങ്ങണം. അപ്പോൾ ആ സാലഡ്സ് കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അറേബ്യൻ ഫുഡ് കഴിക്കുന്ന എല്ലാവരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഫുഡുകൾക്ക് എതിരെ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ അകത്തൊരു തെറ്റ് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇപ്പോൾ അറേബ്യൻ ഫുഡ് കഴിക്കുന്ന അറബി രാജ്യങ്ങളിലേക്ക് അറബ് രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ കൂടുതലും പച്ചക്കറികൾ ഇതിനോടൊപ്പം കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് അവർ ഈ മാംസാഹാരം കഴിക്കുന്നത്. നമ്മൾ നേരെ തിരിച്ചാണ്. ഇതിനോടൊപ്പം എന്ത് സാലഡ് കിട്ടിയാലും ഇതിനെ മാറ്റി വെച്ചിട്ട് കൂടുതലും ഇറച്ചി ഐറ്റംസ് നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കാനുള്ളൊരു ശ്രമമാണ്. അതിൻ്റെ കൂട്ടത്തിൽ യാതൊരുവിധ ഫൈബർ കണ്ടന്റുകളും നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ വെള്ളം കുടിക്കാനും നമ്മൾ വളരെ കുറവാണ്. നമ്മൾ എന്ത് ചെയ്യും, പെപ്സിയോ കൊക്കക്കോളയോ കൂടുതൽ ആഹാരം കഴിക്കാൻ വേണ്ടി പെപ്സിയോ കൊക്കക്കോളയൊക്കെ വാങ്ങി ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുകയും ചെയ്യും, വെള്ളവും കുടിക്കില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വന്ന് നമ്മൾ മാത്രം കൂടുതലായിട്ടും മരണപ്പെടുകയും യുവാക്കളിൽ കൂടുതലായിട്ടും ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. യുവാക്കളിലാണ് ഈ പഠനം നടത്തിയതെങ്കിലും നമ്മൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിലൊക്കെ എടുത്ത് നോക്കിയാലും ഫാസ്റ്റ് ഫുഡ് അമിതമായിട്ട് കഴിക്കുന്ന എല്ലാവർക്കും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവരുടെ എല്ലാം പ്രമേഹവും കൊളസ്ട്രോളും നമ്മുടെ രക്തസമ്മർദ്ദവും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സമയത്ത് വളരെ കൂടുതലായിട്ട് നിൽക്കുന്ന ലെവലിലായിരിക്കും കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പരമാവധി നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് ഈ തെറ്റുകളിലേക്ക് പോകരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.